ഹലോ എവറി വൺ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കാർഡ്സ് ആൻഡ് കൗണ്ടേഴ്സിനെ പറ്റി പറഞ്ഞിരുന്നു അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ മെറ്റീരിയൽസാണ് യൂസ് ചെയ്തത് ലൈക്ക് കൗണ്ടേഴ്സായിട്ട് ഇതാണ് യൂസ് ചെയ്തത് യു ക്യാൻ യൂസ് എനി മെറ്റീരിയൽ ബട്ടൺസ് അല്ലെങ്കിൽ കോയിൻസ് ഇതൊക്കെ വേണമെങ്കിലും കൗണ്ടേഴ്സായിട്ട് യൂസ് ചെയ്യാം ദിസ് ഇസ് വുഡൻ മെറ്റീരിയൽ തന്നെ വേണം നിർബന്ധമൊന്നുമില്ല അപ്പോൾ ഫസ്റ്റ് ലെസണില് നമ്മൾ യൂഷ്വലി കാഡ്സ് ആൻഡ് കൗണ്ടേഴ്സ് എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു നമ്പർ റെപ്രസെൻസ് എ വോല്യം വൺ എന്ന് വെച്ചാൽ വൺ ആണ് ടു മീൻസ് ടു ഓബ്ജെക്ട്സ് എന്നുള്ള ഒരു വോല്യൂ ആയിട്ട് കമ്പാരിസൺ ലെസൺ പോലെയാണ് കാഡ്സ് ആൻഡ് കൗണ്ടേഴ്സ് നമ്മൾ കൊടുക്കാറ് അതും വൺ ടു ടെൻ വരെ ഐഡൻറ്റിഫൈ ചെയ്ത കുട്ടികൾക്ക് ദേ ഹാവ് ടു കമ്പെയർ ഇറ്റ് വിത്ത് എ ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി ഓഫ് മെറ്റീരിയൽ ആർ ക്വാ വോള്യം ഓഫ് മെറ്റീരിയൽ എന്നുള്ള മാത്രമാണ് കാർഡ്സ് ആൻഡ് കൗണ്ടേഴ്സ് കൊടുക്കാറ് അതിന് അതിൽ ഒരു രണ്ട് വാരിയേഷൻസ് ഉള്ളത് എന്താ വെച്ചാൽ യൂഷ്വലി മോണ്ടസറിയിൽ പറയുന്നത് ലൈക്ക് നമ്മൾ ഇങ്ങനെയാണ് നോക്കിയത് വൺ വൺ ഓക്കെ വൺ ട്യൂ ഇങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ ലെസണില് കൊടുത്തത് ത്രീ വൺ ത്രീ സോ ഇഫ് യു ലുക്ക് എറ്റ് ദ കൗണ്ടേഴ്സ് കൗണ്ടേഴ്സ് ആർ അറേഞ്ച്ഡ് ഇൻ എ വെർട്ടിക്കൽ വേ അല്ലേ അത് വെർട്ടിക്കൽ അപ്പൊ ആക്ച്വലി ദർ ഇസ് എ ഡിഫറെന്റ് ഒപ്പീനിയൻ ദാറ്റ് ഇറ്റ് ഷുഡ് ബി ഗിവൺ ലൈക് ദിസ് ഇനീഷ്യലി തന്നെ ഇങ്ങനെ കൊടുക്കണം ടു ടു പെയേഴ്സ് പക്ഷേ എന്താ വെച്ചെങ്കിൽ ഇഫ് യു ആർ ഡൂയിങ് ഇറ്റ് ഫോർ ഏജ് ഗ്രൂപ്പ് ത്രീ ത്രീ ഇയേഴ്സുള്ളൊരു കുട്ടിയൊക്കെയാണ് ചെയ്യുന്നത് വെച്ചെങ്കിൽ ഡോണ്ട് ലുക്ക് ഫോർ പാറ്റേൺസ് ഐ പേഴ്സണലി ബിലീവ് ദാറ്റ് ഡോൺ ലുക്ക് ഫോർ പാറ്റേൺസ് നമ്മൾ ആദ്യം തന്നെ അവർക്ക് ഈ പാറ്റേണിൽ വെക്കണം എന്ന് പറയുമ്പോൾ അതവർക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നാം അതുമല്ല ഈ വോല്യൂം കോൺസെപ്റ്റ് അവർക്ക് ഭയങ്കരമായിട്ട് കിട്ടില്ല ലൈക്ക് ഇഫ് ഇഫ് യു ആർ ഡൂയിങ് ഇറ്റ് ലൈക്ക് ദിസ് ഓരോ നമ്പേഴ്സ് ഇൻക്രീസ് ചെയ്യുമ്പോറും വൺ ഇന്ത് ടു ദ ക്യാൻ ഫീൽ ലൈക്ക് ഇൻക്രീസിംഗ് ദ വോള്യം if it is uh, given like this that increase in volume is not specific for small children so i personally believe that you should be in first lesson should be given like this in a vertical way so that they have a very good idea of how to uh, how the volume is increased as the number increases okay so i personally believe that uh, ലൈക്ക് മോണ്ടസറി ഹവ് ഓൾറെഡി സെറ്റ് ദറ്റ് വിത്ത് ദെയർ എക്സ്പീരിയൻസ് ദേ ക്യാൻ എക്സ്പ്ലോർ ദിയർ ഓൺ മെത്തേഡ് ഓഫ് ടീച്ചിങ് ചിൽഡ്രൻ ഓക്കെ സോ വൺസ് ദിസ് ലെസൺ ഇസ് ഓവർ കാർഡ്സ് ആൻഡ് കൗണ്ടേഴ്സിൻ്റെ സെക്കൻഡ് ലെസൺ ആയിട്ട് കൊടുക്കുന്നത് ഓഡ് ആൻഡ് ഈവൺ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുട്ടികൾക്ക് ഓർഡ് ആൻഡ് ഈവൻ എന്നുള്ള കോൺസെപ്റ്റ് അത് നമ്മളെന്തായാലും കുറച്ച് വലിയ കുട്ടികൾക്കായിരിക്കും കൊടുക്കുന്നുണ്ടാവുക ലൈക്ക് വെൻ ദേ ഗോ ടു ഹയർ ഹയർ കെ ജി അപ്പർ കെ ജി വിൽ ബി ഗിവിങ് ഓർഡ് ആൻഡ് ഈവൺ ആൻഡ് ആൾ ദറ്റ് സോ ദ് എ ബെറ്റർ അണ്ടർസ്റ്റാൻഡിംഗ് ഓഫ് വോല്യൂം ഓൾറെഡി സോ കാർഡ്സ് ആൻഡ് കൌണ്ടേഴ്സ് യൂസ് ചെയ്തിട്ടുള്ള അഡ്വാൻസ്ഡ് ലെസൺ അതായത് ഓഡ് ആൻഡ് ഇവൺ എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം സോൺ ട്യൂ ഇത് കണ്ടോ നമ്മൾ കഴിഞ്ഞ കൗണ്ടറിൽ വി ഹാവ് കെപ്റ്റ് ഇറ്റ് ലൈക്ക് ദിസ് അത് നമ്മൾ ഓർഡൺ ഈവൺ ആയതുകൊണ്ട് ടു ടു ആയിട്ടുള്ള പയേഴ്സായിട്ടായിരിക്കും പാറ്റേണിലാണ് നമ്മളിത് ഓർഗനൈസ് ചെയ്യുന്നത് അപ്പോൾ ടു മീൻസ് യു വിൽ കീപ് ടു കൗണ്ടേഴ്സ് ഇൻ ആൻ ഹോറിസോണ്ടൽ വേ ഓക്കെ ത്രീ വൺ ടു സോ ദർ ഈസ് യു കാൺ മേക്ക് അനദർ ടു സോ റിമെയിനിങ് വൺ യു ഷുഡ് ബി കീപ്പിംഗ് ഇൻ ദ മിഡിൽ ഓഫ് ദീസ് ടു ഓക്കെ ഇതിൻ്റെ രണ്ടിൻ്റെയും നടുക്കലായിട്ട് നമ്മൾ ഒരു കൗണ്ടർ വയ്ക്കുന്നു അപ്പം ഇതിനുശേഷം ടെൻ വരെ നമ്മൾ ഈ പാറ്റേൺ ഫോളോ ചെയ്യണം ഇൻ ദിസ് ആസ് ഇറ്റ് ഈസ് ഡൺ ബൈ ലിറ്റിൽ ഓൾഡർ ചിൽഡ്രൻ യു ക്യാൻ സ്പെസിഫിക്കലി ടെൽ ദം യു ഷുഡ് കീപ് ദിസ് പാറ്റേൺ ഓക്കെ ഫോർ വുഡ് യു ലൈക്ക് ടു കംപ്ലീറ്റ് ഇറ്റ് So either arrange the we will explain them how to find odd and even. For that we will be using this this is a spintel. So 1, 1. Okay. Try to write in between these okay. touches the counter, goes through, touches, go through. So, if it touches the counter, it is odd, and if it goes through correctly, it is even. even. So, 1 is odd or even? Odd. And 2? Even. 3? Odd. 4? Even. 5? 6? Even. Can you find all, say, all the even numbers? Yes. 4 6 8 and 10 are even numbers and can you find the odd numbers yes One, 3 5 7 9 uh, some children are getting confused with uh, uh, finding odd and even how will you handle them just ask them questions. Uh, can is four an even number? Okay. They said uh, no, it is an odd number. If some, some children are saying that is so tell them, did it you see the spindle through. go through okay. and two two is there and the spindle goes through properly. So it is even, even number. number and for five it touched. then it is odd, odd number. Repeat the lesson until they understand the, this concept that two two pair goes well it is even and if it is broken by a single uh, counter it is odd number in this way you can introduce odd and even numbers with cards and counters to the children